ജീവിതത്തിലെ സ്വീറ്റ് റിവെഞ്ചായി. ഇടയ്ക്ക് നമ്മൾ തളർന്നു പോകുമ്പോൾ, ഡിപ്രഷൻ വരുമ്പോൾ, ഓടി തളർന്നു ഇനി മുന്നോട്ട് കുതിക്കണം എന്ന് ആലോചിക്കുമ്പോൾ.
Hi all, welcome back to Kunjatta's World. അപ്പം നിങ്ങളെ വീണ്ടും വേറൊരു വ്ളോഗിലേക്ക് സ്വാഗതം ചെയ്യാണ്. ഇത് എന്താണെന്ന് വെച്ചാൽ വനിതാ ദിനമായിരുന്നല്ലോ ഇന്നലെ. അപ്പോൾ അതിന്റെ സംബന്ധിച്ച് വനിതാ സാഹിതിയുടെ വനിതാ സാ വനിതാ ദിന ആഘോഷമായിരുന്നു. അപ്പോൾ ഞങ്ങൾ വനിതാ സാഹിതിയുടെ ഇതിൽ നമ്മൾ നാടകം കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊരു നമ്മളൊരു അനുമോദനം, നമ്മൾ ആദരിക്കലുണ്ടായിരുന്നു. അപ്പോൾ അതിനു വേണ്ടി പോയി. അപ്പോൾ ഒരു ചേച്ചിയുടെ ഒരു ഏകാംഗ നാടകം, അതായത് ഇപ്പോൾ മോണോ ആക്ട് എന്ന് പറയാൻ പറ്റില്ല, ഒരു ഏക നാടകം, ഏകാംഗ നാടകം എന്ന് പറയാം. കുറേ ഒരു പത്ത് മിനിറ്റ് നേരത്തേക്കുള്ള ഒരിത്. അത് നല്ല വളരെയധികം വളരെ നല്ലൊരു മെസ്സേജ് തരുന്ന ഒരു ചെറിയൊരു പ്ലേ ആയിരുന്നു. വളരെ നന്നായിരുന്നു കേട്ടോ. അത് ഒറ്റയ്ക്ക് ഞാൻ യൂട്യൂബിൽ ഇടുന്നുണ്ട്. ഓക്കെ. ഇതൊരു ചേച്ചിയുടെ ഒരു ഡാൻസായിരുന്നു. ഒരു സെമി ക്ലാസിക്കലായിട്ടുള്ള ഡാൻസായിരുന്നു. വളരെ നന്നായിട്ട് തന്നെ ചേച്ചി ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മളെല്ലാവരും അത് ആസ്വദിച്ചു. അപ്പോൾ കുറേ പേരുടെ പ്രസംഗം ഉണ്ടായിരുന്നു. അതായത് ഇപ്പോൾ വനിതാ വനിതാ സാഹിതിയിലെ മെമ്പേഴ്സിൻ്റെയും അതുപോലെ വനിതകളുടെ പ്രവർത്തനത്തിന് ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന പല മേഖലകളും കൈകാര്യം ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. വളരെ അവരുടെ പ്രസംഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കലാപരിപാടികളിലേക്ക് കടന്നത്. ഭക്ഷണവും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതൊരു സ്കിറ്റായിരുന്നു കേട്ടോ. വളരെ മികച്ച കുറച്ച് കലാകാരികൾ നമുക്ക് മുന്നിൽ അവതരിപ്പിച്ച വളരെ ചിന്തിപ്പിക്കുന്ന സമകാലീനമായ പല പ്രശ്നങ്ങളും തുറന്ന് കാണിച്ച് അവർ ഒരു സ്കിറ്റ്, ഒരു ചെറിയ നാടകം എന്ന് പറയാം, അവരത് അവതരിപ്പിച്ചു. നമ്മൾക്കേറെ നമ്മളെല്ലാവരെയും ഒരു എന്താ പറയുക, നമ്മൾ ഒരുപാട് സമൂഹത്തിൽ പ്രതിഷേധിക്കേണ്ടതായ പ്രതികരിക്കേണ്ടതായ ചില സന്ദർഭങ്ങൾ നമുക്ക് കാണിച്ചു തരികയാണ്, അല്ലെങ്കിൽ ചില പ്രശ്നങ്ങൾ നമ്മൾക്ക് നേരെ തുറന്ന് കാണിക്കുകയാണ്. അപ്പോൾ അവയ്ക്കെതിരെ ഇനി അങ്ങനത്തെ ഒരു കാര്യങ്ങൾ ഉണ്ടായാൽ അതിനെങ്ങനെ പ്രതികരിക്കണം എന്നുള്ള കാര്യമാണ് ഇവിടെ നമ്മൾക്ക് അവർ മെസ്സേജായി നൽകുന്നത്. അപ്പോൾ അത് എല്ലാവരുടെയും കണ്ണ് നിറയിച്ചു എന്ന് തന്നെ പറയാം. നിറയ്ക്കുകയും അതുപോലെ തന്നെ ആ ഒരു കണ്ണ് നിറയിക്കുക മാത്രമല്ല, ആ ഒരു സ്ത്രീകളെ ബലപ്പെടുത്താൻ വേണ്ടിയുള്ള ഒരു ഇതിലേക്ക് ആ ഒരു സ്കിറ്റ് ടേൺ ചെയ്തത് വളരെയധികം അഭിനന്ദർഹ അഭിന അഭിനന്ദനാർഹമായി. എന്താ പറയുക, വളരെയധികം മികച്ചൊരു സ്കിറ്റാണ്. ഇപ്പോൾ വനിതാ ദിനം, വനിതകൾക്ക് തുല്യ പങ്കാളിത്തം, തുല്യത എന്നൊക്കെ പറയുന്നത് ആൺ വർഗത്തെ ചവിട്ടി മെതിക്കാനോ അവരെക്കാളും സീനിയോറിറ്റി പ്രയോറിറ്റി കൊടുക്കണമെന്നുള്ളതല്ല. ചിലയിടങ്ങളിൽ വനിതകളെ മാറ്റി നിർത്തുന്നിടത്തോ, അല്ലെങ്കിൽ നീ എന്തിനാണ്, നീ ഒരു പെണ്ണാണ്, നീ ഇതിന് വരരുത്, നീ അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, നീ വാ തുറക്കരുത്. ഒരു വീട്ടിലൊരു ആൺകുട്ടിക്ക് വാ തുറക്കാമെങ്കിൽ എന്തുകൊണ്ട് പെൺകുട്ടിക്കും വാ തുറക്ക തുറന്നുകൂടാ എന്നുള്ളതാണ് ഇവിടെ ചോദ്യം. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ തുല്യത എന്നുകൊണ്ടത് ഉദ്ദേശിക്കുന്നത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതൊക്കെയാണ് ഇവിടെ കാണിച്ചത് കേട്ടോ. അപ്പോൾ വളരെ മികച്ച രീതിയിലുള്ളൊരു സ്കിറ്റായിരുന്നു, പ്ലേ ആയിരുന്നു, പറയാൻ പോലും പറ്റില്ല. പിന്നെ.
വളരെ മെയിൻ ക്യാരക്ടറായിട്ട് അഭിനയിക്കുന്ന ഒരു പെൺകുട്ടി. എല്ലാവർക്കും തുല്യതായ റോളുകളുണ്ടായിരുന്നു കേട്ടോ, ഇല്ലെന്നല്ല പറയുന്നത്. എങ്കിലും മെയിൻ അത്യാവശ്യം മെയിൻ റോള് പകുതിക്ക് ശേഷം ചെയ്തതാണ് ആ നടുക്ക് നിന്ന് അവതരിപ്പിക്കുന്ന കുട്ടി. അപ്പോൾ ആണുങ്ങളെ ചവിട്ടി മെതിക്കാതെ തന്നെ പെൺ പെണ്ണുങ്ങൾക്ക് കൊടുക്കേണ്ട ഇപ്പോൾ സ്ത്രീധന പീഡനം, നമ്മൾ കല്യാണം കഴിച്ച് ചെന്നാൽ നമ്മളെ നമ്മളുടെ ഇഷ്ടങ്ങൾക്കോ നമ്മൾ മറ്റൊരാളുടെ ചൊൽപ്പടിക്ക് മാത്രം നമ്മുടെ നമ്മൾക്ക് ഇഷ്ടമല്ലാത്ത രീതിയിൽ നമ്മൾ മറ്റൊരാളുടെ ചൊൽപ്പടിക്ക് നിന്ന് അതുമാത്രം അനുസരിച്ച് പോകേണ്ട ഒരു അവസ്ഥ ഇനി വരരുത്. അതുമൂലം ഡിപ്രഷനിലേക്ക് കടക്കുകയും അതുമൂലം വളരെയധികം മാനസിക വിഭ്രാന്തി, പാനിക് അങ്ങനെയായി സ്വയം ജീവനൊടുക്കുന്ന ഒരുപാട് കഥകൾ, പെൺകുട്ടികളുടെ കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഏ ഈയിടെ ഒരു അമ്മയും രണ്ട് മക്കളും ട്രെയിന് മുന്നിൽ ചാടി മരിച്ചു. അപ്പോൾ അതൊക്കെ എന്താണ് ഇതിന് പിന്നിൽ, എന്തുകൊണ്ടാണ് ഇങ്ങനെ വരേണ്ടത്, ഈ ഒരു സ്ഥിതി എന്തുകൊണ്ട് വരുന്നു, ഇങ്ങനൊരു സ്ഥിതി എന്തുകൊണ്ട് വരുന്നു? ഒരു സ്ത്രീകൾക്ക്, ഒരാണ് അങ്ങനെ ചെയ്യണ കുറവാണ്, എന്തുകൊണ്ടൊരു സ്ത്രീ അബലയാകുന്നു? അപ്പോൾ ആ ഒരു അബലയായി പോകുന്ന സ്ത്രീയെ ശക്തിപ്പെടുത്തുക. ഒരു ജീവനും വെറുതെ പുല്ലുവിലയ്ക്ക് കൊടുക്കാവുന്നതല്ല. ഒരു ജീവനും ഉറുമ്പുകളെപ്പോലെ ചവിട്ടി മെതിക്കപ്പെട്ടവ ആവേണ്ടതല്ല. വെറുതെ ഒരു പുല്ലുവിലയല്ല ഒരു ഒരു ഭൂമിയിൽ ഒരു ജീവനും ഉള്ളത്, ഈവൻ ഉറുമ്പിന് പോലും. അതുപോലെ സ്ത്രീകൾ വെറുതെ മരിച്ചു പോകേണ്ടവരല്ല. നമുക്കിതല്ലെങ്കിൽ മറ്റൊരു വഴി, നല്ലൊരു ലക്ഷ്യം, നല്ലൊരു വഴി അത് തുറന്ന് നമ്മുടെ സമൂഹത്തിൽ തന്നെ ഉണ്ടെന്നുള്ള തിരിച്ചറിവ് അതെല്ലാവർക്കും വേണം എന്ന് തന്നെയാണ്. അതിനു വേണ്ടിയുള്ള ശക്തിപ്പെടുത്തൽ മാത്രമാണ് ഒരു വനിതാ പങ്കാളിത്തം കൊണ്ടും വനിതകളുടെ കൂട്ടായ്മ കൊണ്ടും ഉദ്ദേശിക്കുന്നത്. പിന്നെ വളരെയധികം നല്ലൊരു മെസ്സേജ് നൽകി ആ സ്കിറ്റ് കഴിഞ്ഞു. അതിനുശേഷം വേറൊരു ചേച്ചിയുടെ നല്ലൊരു പാട്ടോടു കൂടിയൊരു ഡാൻസായിരുന്നു. അപ്പോൾ അതും ഒക്കെ ആസ്വദിച്ച് നമ്മൾ വളരെ നന്നായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ
കാഴ്ച കനലുകൾ, വേവുപാടം എന്നിവ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഇവിടെ പ്രദർശനത്തിന് വെച്ചിട്ടുണ്ട്. ആരെങ്കിലും ഒന്ന് മറിച്ചു നോക്കിയാൽ.
ആ മാഡം സ്വന്തമായി എഴുതിയ കവിതകളായിരുന്നു അത്. വളരെ മികച്ചതായിരുന്നു കേട്ടോ.
പിടയുന്ന വാക്ക്.
താളം തല്ലി സ്വർണ്ണക്കൊലുസു സരിഗമ പാടി ചുവട് വെച്ചു വന്നു, മെല്ലെ കാതിലോതിടുന്നു. ചേലനിക്കിനി കാറ്റോ ലജ്ജയോടെ മൂളി, ചെണ്ടു മല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ലേ കരളെ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളെ. വിശ്വവസുവാമുനി തന്നരികിൽ വിശ്വവിലാസിനി കഥനം തുടരെ പുത്രാർത്തിനിയാം ഇവളിലെ ദുഃഖം തീർക്കാൻ കഴിയില്ലേ മുനി സ്വൽപ്പം ചെണ്ടു മല്ലിക പൂ കണ്ടാൽ ചന്തമില്ലേ കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ, ചെണ്ടു മല്ലിക പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ. Thank you, thank you.
അടുത്തത് നമ്മുടെ വനിതാ സാഹിതിയിലെ മെയിൻ മെമ്പറായ ഒരു മാഡമാണ്, വൃന്ദ മാഡം എന്നാണ് മാഡത്തിൻ്റെ പേര്. മാഡത്തിൻ്റെ ഒരു പാട്ടായിരുന്നു. കരോക്കെ വെച്ച് പാടുന്ന കാരണം അത് വോയിസ് ഓവർ കൊടുക്കുകയാണ് കേട്ടോ. ഓക്കെ, ഇത് അത് കഴിഞ്ഞിട്ട് മൂന്നര മൂന്നര കഴിഞ്ഞപ്പോഴേക്കും ഞാനിവിടെ എൻ്റെ മോളും ഞാനൊക്കെ പഠിച്ച സ്കൂളിലെത്തി. അവിടെ കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ വനിതാ ദിനത്തോടനുബന്ധിച്ച് നടത്തിയ നടത്തുന്ന സ്പോർട്സ് മീറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്നോടൊക്കെ വരാൻ പറഞ്ഞിരുന്നു. അപ്പം ഞാൻ ഓൾറെഡി ഒരു ബനിയനും കരുതിയിട്ടുണ്ടായിരുന്നു കയ്യിൽ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഓടലും റിലേ ആണ് കാണിക്കുന്നത്. ഞാനാണ് ഇപ്പോൾ ഓടുന്നത്, ബ്ലാക്ക് ബനിയനൊക്കെ ഇട്ടിട്ട് ടീ ഷർട്ട് ഇട്ടിട്ട്. അപ്പോൾ നമ്മൾ ഇരുമന സ്കൂളിൽ വെച്ചായിരുന്നു. അപ്പോൾ നമുക്ക് റിലേക്ക് ഫസ്റ്റ് കിട്ടി. പിന്നെ നടത്തത്തിനൊന്നും കിട്ടിയില്ല കേട്ടോ. ഫസ്റ്റ് റൗണ്ടിൽ വന്നായിരുന്നു. അത് കഴിഞ്ഞ് അടുത്ത സെക്ഷനിലായപ്പോഴേക്കും കിട്ടിയില്ല, നടത്തത്തിന് ഒന്നും കിട്ടിയില്ല. I mean എനിക്ക് കിട്ടിയില്ല, ഫസ്റ്റ് സെക്കൻഡൊക്കെ ഓരോരുത്തർക്ക് കിട്ടിയായിരുന്നു. അപ്പോൾ വളരെ നല്ലൊരു സന്തോഷമായിരുന്നു. പക്ഷേ കാലും മേലൊന്നും ഇപ്പം അനക്കാൻ വയ്യ എനിക്ക്. എൻ്റെ ഷോർട്ട് പുട്ട് ഷോർട്ട് പുട്ടിന് തേർഡുണ്ട്. അപ്പോൾ കാലും മേലും ഒന്നും വയ്യ എനിക്ക്. തോളൊക്കെ ഷോർട്ട് പുട്ട് എറിഞ്ഞതിൻ്റെ ഓടിയതിൻ്റെയൊക്കെ നല്ല ഓട്ട, നല്ല ഇതിൽ ഓടിയേ, അത് കാരണം കാല് വയ്യ. പിന്നെ നമ്മൾ പെനാൽറ്റി ഷൂട്ട് ഔട്ടൊക്കെ പെനാൽറ്റി കിക്കൊക്കെ നടത്തി. അപ്പോൾ അതൊക്കെ അതിൻ്റെയൊക്കെ വീഡിയോസാണ് കേട്ടോ കാണുന്നത്. ഓക്കെ,
അടുത്ത സിന്ധു സുപ്രേ. സിന്ധു സിന്ധു സിന്ധു. ഫോട്ടോയും വേണ്ട അതിൻ്റെ ഇടയിൽ കൂടി.
അയ്യോ, അതെങ്ങനെ എടുക്കണം എനിക്കറിയാൻ പാടില്ല.
ഇത് പിടിച്ചോക്കിയാ ഫോട്ടോ.
അങ്ങനെ.
ഓ, ശരിക്കും എല്ലാരും കൂടി ഇരുന്ന് എന്ത് രസമല്ലേ ഇത്. എല്ലാരും കൂടെ ഒക്കെ ഉണ്ടെങ്കിലേ എന്തിനാ എല്ലാ സി ഡി എസ് മെമ്പർമാരും മാത്രം മതിയാന്നല്ലോ.
Up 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 up.
അയ്യോ, ഔട്ടല്ലേ?
പയ്യെ.
നീ ജിജി വിജയനുണ്ടോ? ജിജി വിജയനുണ്ടോ? നമുക്ക് അടുത്ത
അവിടെ തന്നെ ജാ- എല്ലാം തന്നെ മൂന്ന് ചാൻസ് തരാം.
പെനാൽറ്റി ഷൂട്ടൗട്ട്. ശരി, നിന്നോ.
അല്ല, അത് ഇത്തിരി കയറ്റി വെച്ചു, അത് പോയിന്റ് ഇട്ടേക്കണതാ.
ഓ,
ലൈൻ.
ആ, ഇനി പരിപാടി അതാ തട്ടിയിട്ട് കൊടുത്ത ശീല.
കറക്റ്റ് ഉള്ളി കൂടെ.
No out.
അടുത്ത അടുത്ത ഇനി ചെസ്റ്റ്
ജിജി വിജയൻ ഇരുന്നൂറ്റി ഒന്ന്, ഇരുന്നൂറ്റി ഒന്ന്.
നടക്കാത്തൊക്കെ ജിജി വിജയൻ.
വലുതാണെങ്കിൽ എപ്പോഴും അടിച്ചു കിട്ടും.
അയ്യ.
മറ്റേ
ആയി. അതെ, ആ കൊച്ചിന് വില മതി.
നേരെ വീഡിയോ എടുക്കാനാണ്, കട്ട് ചെയ്തെടുക്കണം.
തൊട്ട് തൊട്ട്.
മുറിവെണ്ണ, പച്ചക്കർപ്പൂരം ഇല്ലേ?
സെക്കൻഡ് ചെസ് നമ്പർ ഇരുന്നൂറ്റി പതിമൂന്ന്.
കർപ്പൂരം ഇല്ല, പച്ചക്കർപ്പൂരം ഇച്ചിരി ഇട്ട്.
എന്റെ നടപ്പ് കൂട്ടാതെ നല്ല വേദന എനിക്ക് കാലിനിപ്പോ കുറേ രണ്ട് ദിവസമായിട്ട്.
സെക്കൻഡ് സെക്കൻഡ് ചെസ് നമ്പർ ഇരുന്നൂറ്റി പതിമൂന്ന്.
ഇവിടെ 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 നിക്ക്, ഇവിടെ ഈ സൈഡിൽ, ഇപ്പുറത്തെ സൈഡിൽ.
Shot put, shot put.
ഇത്തിരി അങ്ങ് നിന്ന്.
ഫസ്റ്റ്.
മൂന്ന് ഐറ്റത്തിന്, അതായത് ഇൻഡിവിജ്വൽ ഐറ്റമായ നൂറ് മീറ്റർ ഓട്ടത്തിന് ഫസ്റ്റാണ്. അത് കഴിഞ്ഞ് റിലേക്ക് നമ്മൾ ടീം വൈസ് ഫസ്റ്റാണ്. അതുപോലെ തന്നെ ആ പെനാൽറ്റി കിക്കും ഇൻഡിവിജ്വലാണ്. പക്ഷേ ഫസ്റ്റ് ഞങ്ങൾ രണ്ട് പേര് ഷെയർ ചെയ്തു, ഞാനും ഷീജ ചേച്ചിയും ഫസ്റ്റാണ്. അപ്പോൾ അങ്ങനെ എനിക്കും ഷീജ ചേച്ചിക്കും പെനാൽറ്റി ഇട ഷൂട്ട് ഔട്ട് പെനാൽറ്റി കിക്കോ അതിന് ഫസ്റ്റ് ഉണ്ട്. പിന്നെ റിലേക്കുള്ളത് തന്നിട്ടില്ല. പിന്നെ അത് കൂടാതെ മറ്റേ ഷോട്ട് പുട്ടിൻ്റെ തേർഡും ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ഒരു സന്തോഷമായി.